നിങ്ങൾ ആറാം നമ്പരാണോ? എന്താ മോഹൻലാലാണോ കാണുന്നത്?
ക്ഷമിക്കുക, ഞാൻ ആറാം തമ്പുരാൻ.
കൊരങ്ങന്മാരുടെ ഊരോ?
കൊരങ്ങനല്ല, കൊരഞ്ഞൂര്, കൊരഞ്ഞൂരന്മാരെന്നാണ് പറയുക നമ്മളെ.
കൊരഞ്ഞൂര്. കൊരങ്ങന്മാർ ഊരുണ്ടോ അവിടെ?
അതെ.
നിങ്ങൾക്ക് ഇച്ചിരി മെന്റൽ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
വെറുതെ പറയാ, വെടുപ്പായിട്ട് പൂജയൊക്കെ ചെയ്യുന്നു. പക്ഷേ എന്തൊക്കെ ചെയ്താലും ശരി, ചപ്പനെന്നുള്ള വിളിയാ ബാക്കിയെന്ന് കേട്ടില്ലേ, അതുപോലെയാണ്. നമ്പൂതിരി എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും സത്യത്തില് ഞാൻ നമ്പൂതിരിയല്ല.
ഓഹോ.
ഞാനൊരു സാധാരണ ജന്മമെടുത്തൊരു മനുഷ്യനാണ്. അവിടെ എനിക്ക് ജാതി ഇല്ല സത്യത്തില്. ഇപ്പൊ നമ്പൂതിരി എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും അച്ഛൻ്റെ ഇല്ല പേര്, അച്ഛൻ നമ്പൂതിരിയായിരുന്നു, അച്ഛൻ്റെ അച്ഛൻ നമ്പൂതിരിയായിരുന്നു, അമ്മ അതായിരുന്നു ഇതായിരുന്നു, തമ്പുരാനാണ് കൊട്ടാരാണെന്നൊക്കെ പറയണമെന്നല്ലാതെ എനിക്ക് ഇതൊന്നും വലിയ താല്പര്യമില്ല. കാരണം മനുഷ്യനാണ്, നമുക്ക് ചുറ്റുമുള്ള ആളുകളൊക്കെ മനുഷ്യന്മാരാ. ഒരു സംശയം വേണ്ട, ഒരു തർക്കവും വേണ്ട ഇതില്. കാരണം എന്താണ്, ഈ മനുഷ്യനാണ്. ഇതിലേതോ ഒരു വ്യക്തിക്ക് സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി, ലാഭത്തിന് വേണ്ടി പറഞ്ഞുണ്ടാക്കിയ ഒരു തരം വൃത്തികെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് നമ്പൂതിരി എന്നാണ് ഞാൻ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പറയുന്നത്.
അതൊക്കെ വലിയ കാര്യത്തിൽ ശുംഭത്തരം പറയാന്നല്ലാതെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ എന്തെങ്കിലും തണ്ണിയടിയോ അല്ലെങ്കിൽ ശവം തീറ്റയോ ഒക്കെ ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ക്ഷമിക്കുക, മത്സ്യമാംസം അല്ലെങ്കിൽ മദ്യം ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ആരെയും പേടിച്ചിട്ടല്ല, എനിക്ക് ഒരുത്തനെയും പേടിയില്ല.
അപ്പൊ ശവം തിന്നില്ല എന്ന് ഉറപ്പാണ്.
ഉറപ്പ്, സത്യം. എനിക്ക് മത്സ്യമാംസത്തോട് എനിക്ക് താല്പര്യമില്ല.
അപ്പൊ അങ്ങേ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ ഇവിടെ ഭയങ്കരമായിട്ട്.
ഏഭ്യന്മാർ, വൃത്തികെട്ട ജന്മങ്ങൾ, പാഴ്ജന്മങ്ങൾ, അശ്രീകരങ്ങൾ, അവരെന്തോ പറയട്ടെന്നേ. കാരണം കർമ്മം ചെയ്യുന്നവനെ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നവനെ കുറ്റം പറയാന്നുള്ളത് നാട്ടു നടപ്പാ. അത് അന്നുണ്ട്, നമ്മുടെ അച്ഛൻ്റെ ഇല്ലത്തിലുണ്ടായത് അന്ന് തൊട്ട് തുടങ്ങിയതിനാണ് ഇന്നും ഇവിടെ.
അപ്പൊ പിന്നെ നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ താഴ്ന്ന ജാതിക്കാരെയും ക്രിസ്ത്യൻസിനെയും മുസ്ലിംസിനെയും കൂട്ടുപിടിക്കുന്നത് നിങ്ങൾ എന്തോ ഒരു പ്രലോഭനത്തിലോ അവരെ പ്രലോഭിപ്പിക്കാനോ അവരുടെ കക്ഷത്തിരിക്കുന്നത് എന്തോ കൈയടിച്ച് അടിച്ചു മാറ്റാനോ എന്നുള്ള ഒരു ഒരു ഒരു
ക്ഷമിക്കുക, ക്ഷമിക്കുക, അത് അങ്ങേക്ക് വെറും തോന്നല. കാരണം എൻ്റെ അമ്മ ഈ ഞാൻ പറഞ്ഞല്ലോ, നെടുമുണ്ടക്കുന്ന് ലക്ഷം വീട് കോളനിയിൽ പാവപ്പെട്ട ആളുകളൊക്കെ വരുന്നവർക്കൊക്കെ ശാപ്പാട് വിളമ്പി കൊടുക്കലായിരുന്നു എൻ്റെ പാവം അമ്മയും അച്ഛനും ജോലി. അപ്പം ഞങ്ങൾക്ക് തന്നെ കഷ്ടമാണ് ദാരിദ്ര്യം. അപ്പം പിന്നെ ഞങ്ങളുടെ എവിടെയെങ്കിലും ജാതിയും മതവും രാഷ്ട്രീയമൊന്നും ഇല്ല. അപ്പം ഏത് സാധുക്കൾ ഏത് പാവങ്ങൾ വന്നാലും ഒരു പിടി ചോറ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇല്ലത്തെ അന്നും ഇന്നും സമ്പ്രദായം, അല്ലെങ്കിൽ കൊട്ടാരത്തിലെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ കോലോത്തുമുറി മൊത്തത്തിൽ നിങ്ങളെ കുറിച്ച് വലിയ വലിയ ഭയങ്കരമായിട്ടുള്ള അഭിപ്രായമൊക്കെ പറയുന്നത്.
അസൂയ, അസൂയ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ സമപ്രായക്കാരായ ചില മോശപ്പെട്ട ആളുകൾ, വൃത്തികെട്ട അവരൊക്കെ ആ ഒരു കാലഘട്ടം മുതലേ അവർക്കത് രണ്ടക്ഷരം പഠിച്ചു, എന്തോ ജോലി കിട്ടിയെന്നല്ലാതെ അവരെന്നും അവരാ, നമ്മളെന്നും നമ്മളാ.
ഓ,
അത്ര ദാരിദ്ര്യം പിടിച്ചാണെങ്കിൽ ശരി, രാജാവെന്നും അതെ അതെ.
രാജാവാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശുംഭത്തരം വളമ്പന് എന്താ പറയാ, ഇല്ലത്ത് ഒന്നുമില്ലെങ്കിലും മത്തൻ തോരനോ എന്താണ് പറഞ്ഞത്?
നോം പറയണത് വെച്ചാൽ പേരിന് നായാട്ടാണ്.
ആ.
സത്യത്തില് നമ്മുടെ ഇല്ലത്ത് അങ്ങനെ തന്നെയാ കൊട്ടാരത്തില്.
ഉം.
എന്നാ മത്തൻ്റെ ഇല കൂട്ടാനാ, വീട്ടില് മത്തൻ്റെ ഇല കൂട്ടാനാണെങ്കിലും നായാട്ടിനൊരു കുറവും വരുത്തരുതെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
ഓ,
ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു രീതി.
അപ്പൊ വീമ്പിളക്കുന്നതിന് ഒരു കുറവുമില്ല എന്നർത്ഥം.
എന്തിനാ കുറവ് വരുത്തണേ?
ഓ,
നമ്മൾക്ക് സമാനമായ ചിന്താഗതിക്കാരല്ലല്ലോ അവര്. എത്രയും വലിയ വൃത്തികെട്ട ജന്മങ്ങൾ നമുക്ക് ചുറ്റും നടക്കുമ്പോൾ നമ്മൾക്ക് എന്തുകൊണ്ടാ സംസാരം കൊണ്ടെങ്കിലും ഒന്ന് കേമത്തം പറഞ്ഞുകൂടായിക?
അപ്പൊ നിങ്ങൾ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങക്ക്?
ക്ഷമിക്കുക, നോം ചെയ്യുന്നതെല്ലാം അബദ്ധമാണ്, തെറ്റാണ് കുറെ.
ആ.
എന്നാലും എത്രയോ ആളുകൾക്ക് വേണ്ടി, എത്രയോ സഹജീവികൾക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് നോം ഈ കാട്ടിക്കൂടണൊക്കെ ആകെ തുക.
ഒരു മണ്ടശിരോമണിയാണെന്നുള്ള ഒരു ധാരണ, അതല്ലെങ്കിൽ ഇവിടെ മൊത്തത്തിലൊരു പ്രചാരം വന്നിട്ടുണ്ട് നിങ്ങളെക്കുറിച്ച്. നിങ്ങളൊരു എംബോക്കയാണെന്നും നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കത്തില്ല എന്നും നിങ്ങൾക്ക് ഇച്ചിരി മെന്റൽ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
വെറുതെ പറയാ, വെടുപ്പായിട്ട് പൂജയൊക്കെ ചെയ്യുന്നു. പക്ഷേ എന്തൊക്കെ ചെയ്താലും ശരി ചപ്പനെന്നുള്ള വിളിയാ ബാക്കിയെന്ന് കേട്ടില്ലേ, അതുപോലെയാണ്. എന്നാലും ഈ മനോരോഗണ്ടേ, മെന്റലുണ്ട്, അതെല്ലാവർക്കും അറിയില്ല. അറിയുന്നവർക്ക് മാത്രമേ നാം ഒരു ചെറിയൊരു ചിത്തഭ്രമം അല്ലെങ്കിൽ മനോവിഭ്രാന്തിക്ക് അടിമപ്പെട്ടതാണെന്ന് അറിയുള്ളൂ. എന്നാലും നാം വ്യക്തമായ ബോധത്തോടുകൂടിയാണ് സംസാരിക്കുന്നത് കേട്ടാ.
അപ്പോ നിങ്ങളുടെ ഉദ്ദേശം എന്താന്ന് പറയുന്നത്?
എൻ്റെ ഉദ്ദേശം തൽക്കാലത്തിന് ഇത്ര മാത്രം അറിയുക. ഞാൻ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം എന്നൊരു മഹാക്ഷേത്രത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. അത് നിലമ്പൂരിനെ ഒരു ക്ഷേത്ര നഗരിയാക്കുക. എന്തിനാണ്? അതൊരു അമ്പലം ക്ഷേത്രം ഹിന്ദുത്വം ഉണ്ടാക്കാനല്ല. പാവങ്ങളായ ആളുകളെയൊക്കെ, പ്രത്യേകിച്ച് താഴേക്കിട ആളുകൾ, അല്ലെങ്കിൽ സവർണനെന്നും അവർണനെന്നും താഴ്ന്ന ജാതിക്കാരെന്നും ഉയർന്ന ജാതിക്കാരെന്നൊക്കെ പറഞ്ഞ് നമ്മളെ തട്ട് തട്ടായിട്ട് വേർതിരിച്ചില്ലേ, ഇത്തരം ആളുകളെയൊക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമാണ് ഈ നമ്പൂതിരി എന്ന് പറയുന്ന ഈ ഒരു പൂണൂല് മാത്രം ഞാൻ ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ എൻ്റെ മനസ്സിൽ നമ്പൂതിരിയൊന്നുമില്ല. ഹിന്ദുക്കളെല്ലാവരും ഒരുമിക്കണം. അത് ഇപ്പൊ കണ്ടില്ലേ, ഇതര മതസ്ഥരൊക്കെ കണ്ടില്ലേ, എല്ലാവരും സന്തോഷമായിട്ട് ഏതൊക്കെ വിഭാഗമാണെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എല്ലാവരും ഒറ്റക്കെട്ട. അതാണ് സ്നേഹം, അതാണ് സമത്വം, അതാണ് സാഹോദര്യം, അതാണ് ഐക്യത. നമ്മളോ ഹിന്ദുക്കൾക്ക് അങ്ങനെ എന്താണത്? അവൻ പണിയനാണ്, ചർമ്മനാണ്, നായരാണ്, നമ്പൂതിരിയാണെന്ന് ഒരു വിഭാഗം, ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകാരനാണ്, കോൺഗ്രസ്സുകാരനാണ്, BJPക്കാരാണെന്ന്. അങ്ങനെ എങ്ങനെ നോക്കിയാലും ശരി, മുഖത്തോട് മുഖം നോക്കാൻ
എനിക്ക് രാഷ്ട്രീയമല്ല കേൾക്കേണ്ടത്, മത്തങ്ങമോറിനായിട്ട് നിങ്ങളുടെ സ്വപ്നം എന്ത് വല്ലതും നടക്കുമെന്നാണ് എനിക്കറിയേണ്ടത്.
നടക്കുന്നേ, നടത്തും നടത്തും എന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തിലെ ഒരു അന്ത്യാഭിലാഷമായതുകൊണ്ട് നമ്മളെ സഹായിക്കാൻ ഒരുപാട് നന്മയുള്ള ആളുകൾ ഇന്നലെ നാളെ വരും. അത് ഈ പറഞ്ഞ പോലെ ജാതി മതം രാഷ്ട്രീയമല്ല, ഇതേ അന്യജാതിക്കാരും അന്യമതസ്ഥരും അന്യ രാഷ്ട്രീയക്കാരും ഒക്കെ തന്നെയാണ് ഈ സഹായിക്കാൻ വരിക. അപ്പൊ മനുഷ്യത്വം വേണ്ടേ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി എതിർപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങളെ കുറിച്ച് അത്രത്തോളം ശക്തമായിട്ടുള്ള പ്രതികരണ കാര്യങ്ങളൊക്കെയാണല്ലോ ഞാൻ കേട്ടത്.
ഇങ്ങനെ പലരും പറയും. കാരണം ഇല്ലത്ത് അന്നും ഇന്നും ഇല്ലത്തുള്ളവരാരും ആരെയും അടിക്കാൻ പോയ ചരിത്രമില്ല. അടിക്കാനായിട്ട് ഉദ്ദേശിക്കണില്ല. എന്നാ വന്നാലോ
പേടിയാണല്ലേ? പേടിയാണ്, വയറിളക്കാണ്, വയറിളക്കം.
പകുതി ബ്രാഹ്മണനാണെങ്കിലും പകുതി ക്ഷത്രിയ ചിന്തയാ. ഭയം എന്നൊരു വാക്ക് മിണ്ടണ്ട, മിണ്ടി പോരുത്. ഭയമോ ആർക്ക്? അത്തരം ഭയമൊന്നും ഇല്ലത്തുള്ളവർക്ക് കൊട്ടാരത്തുള്ളവർക്ക് ആർക്കുമില്ല. എന്നാ ഭയക്കേണ്ടവരെ അവർ ഭയക്കണം, നമ്മളല്ല. നമ്മൾ ആരെയും ഭയക്കേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ ചത്താ കൂടി
ചമഞ്ഞു കിടക്കും
ഭയമില്ല എന്നർത്ഥം.
തീർച്ചയായും.
ആ അസല് കാര്യമായി. നിങ്ങളിങ്ങട് ആറാം തമ്പുരാൻ എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്, കോലോത്ത തമ്പുരാൻ എന്നും വിളിക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ ആറാം തമ്പുരാനോ? എന്താ മോഹൻലാലാണോ താങ്കള്?
ക്ഷമിക്കുക, ഞാൻ ആറാം തമ്പുരാനൊന്നുമല്ല.
പിന്നെ
ഞാൻ സാധാരണ ഒരു ഇല്ലത്തെ ഒരു ദരിദ്രവാസി ബ്രാഹ്മണ കുടുംബത്തിലെ അംഗമാണ്.
താൻ ബ്രാഹ്മണനാണെന്നോ?
അതെ, പിന്നെ ബ്രാഹ്മണനാണെന്ന് കരുതിയോ?
തന്റെ തന്റെ
ബ്രാഹ്മണനാണെന്ന് കരുതിയോ?
അല്ല, ഈ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഏതാ? ഈ ബ്രാഹ്മണരിൽ തന്നെ ഏകദേശം 164 ബ്രാഹ്മിൻസ് ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്.
ഓ
അതായത് ഇതിനു മുമ്പ് മാക്സ് മുള്ളർ എന്ന ആളാണ് അത് വേർതിരിച്ചത്.
ഓ ആ കേട്ടിട്ടുണ്ട്.
അതായത് ഇവിടെ വൈദേശികള് കീറി മുറിച്ചതാണ് ബ്രാഹ്മിൻസിനെ.
അതെ അതെ, നാല് തരത്തിലുള്ള ബ്രാഹ്മിൻസ് ഉണ്ടായിരുന്നുള്ളൂ കേരളത്തിലാകെ.
അപ്പോ നിങ്ങൾ ഏത് ബ്രാഹ്മിൻസാണ്?
ഞാൻ വന്നിട്ട് അരീക്കോട് അരിഞ്ചേരി കൊരഞ്ഞൂർ ഇല്ലത്തെ വിഷ്ണുഫന്റെ ചെറിയ മകനാണ് ഞാൻ. ചെറുമകൻ.
കൊരങ്ങന്മാരുടെ ഊരോ?
കൊരങ്ങനല്ല, കൊരഞ്ഞൂര്, കൊരഞ്ഞൂരന്മാരെന്നാണ് പറയുക നമ്മളെ.
ആ, കൊരഞ്ഞൂര്. ആ, കൊരങ്ങന്മാര് ഊരുണ്ടോ അവിടെ?
അതെ, കൊരഞ്ഞൂര് ഇല്ല പേരാണോ ഹേ?
ഓ ഓ അയ്യോ പറയാം. ആ എന്നാ പറഞ്ഞോളാ.
അപ്പോ ഈ അരീക്കോട് ഒരു കാലത്ത് ഉഗ്രവരം സാളിഗ്രാം ഭാഗങ്ങളിലൊക്കെ അരിഞ്ചീരി, തെഞ്ചീരി, പെഞ്ചിഞ്ചീരി, ഈ ചെമ്പാഴി അങ്ങനെയൊക്കെ ഒരു കുറച്ച് വിഭാഗങ്ങളാണ്. അതിലെ അരിഞ്ചീരി കൊരഞ്ഞൂരില്ലത്തെ വിഷ്ണു നമ്പൂതിരിപ്പാടിന്റെ മകന്റെ മകനാണ് നോ.
ഓ അസല് കാര്യം. അപ്പൊ അങ്ങനെയാണെങ്കിൽ തങ്ങളുടെ അമ്മാത്താരാ?
അമ്മാത്ത് ഞാൻ അമ്മ നമ്പൂതിരി സ്ത്രീ അല്ല.
അപ്പ അസല് കാര്യം. അപ്പൊ നിങ്ങൾ തമ്മില് രണ്ട് രണ്ട് വർണ്ണം വന്നിട്ടുണ്ടെന്ന് അർത്ഥം.
തീർച്ചയായിട്ടും ഞങ്ങൾ സങ്കരവർഗം തന്നെയാ.
ആ എന്റെ മാമേ, എങ്കിൽ കൂടി ഒരു ബ്രാഹ്മണത്വമുണ്ടല്ലോ. അപ്പൊ എന്താ മടപ്പേരെന്താ?
അരി എൻ്റെ അമ്മയുടെ അമ്മാത്ത എന്ന് പറയുന്നത് അമ്മ ബ്രാഹ്മിൺസാണ്.
അയ്യോ, ആ
എന്ന് വെച്ചാ പാലക്കാട് കൽപ്പാത്തി ഗ്രാമത്തിലെ നവനീത ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിന്റെ നേരെ മുമ്പുള്ള സ്വാമിയാർമഠം കൊട്ടാരത്തിലെയാണ് എൻ്റെ അമ്മ.
ഓ ഭഗവാനെ, സത്യാണോ?
അമ്മയുടെ അച്ഛൻ വന്നിട്ട് സ്വാമിനാഥ അയ്യങ്കാറ, അവിടെയുണ്ട് സങ്കരവർഗം.
ഓ ഓ ഓ
അതാണ് നമ്മുടെ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ ഇല്ല പേരും മഠങ്ങളൊക്കെ അങ്ങനെയാ വന്നത്.
ആ, അപ്പൊ ഈ തമ്പുരാൻ തമ്പുരാൻ എന്ന് വിളിക്കാന്ന് പറഞ്ഞ
ക്ഷമിക്കുക, തമ്പുരാൻ എന്ന് പറയുന്നത് സത്യത്തില് എനിക്കിഷ്ടമില്ല. ആരും എന്നെ തമ്പുരാൻ എന്ന് വിളിക്കുന്നത് എനിക്ക് ഒരു ലെവലേശം താല്പര്യമില്ല.
സൈ.
കാരണം അതൊക്കെ പഴയ കാലത്തെ നാടുവാഴികളും നാട്ടുരാജാക്കന്മാരും അതുപോലെ തന്നെ കൊന്നും കൊലവിളിച്ചും ഒക്കെ എങ്ങനെയൊക്കെയോ മറ്റുള്ളവന്റെ സമ്പാദ്യം തട്ടിപ്പറിച്ചും എല്ലാം നേടിയെടുത്ത ആളുകളുടെ പറയുന്ന പേരാണ് തമ്പുരാൻ അല്ലെങ്കിൽ രാജാവ് എന്ന് പറയുന്നത്. അതിനോട് നമുക്ക് തീരെ താല്പര്യമില്ല.
ഓ, അങ്ങനെയാണെങ്കിലേ നിങ്ങൾ എങ്ങനെയാ ഇവിടെ നിലമ്പൂരിൽ എങ്ങനെയാ വന്നിട്ട്?
ഞങ്ങൾ വന്നിട്ട് ഇവിടെ നിലമ്പൂര് കാരാട് തൃക്കേകുത്ത് കാഞ്ഞിരമ്പാടം എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട് ഇവിടെ. അവിടെയാണ് അച്ഛൻ്റെ ഇല്ല വക ഭൂമിയെല്ലാം ഉണ്ടായിരുന്നത്.
ഓ, എത്രയുണ്ടായിരുന്നു?
ഔങ്ങോട്ടെ കൃഷി എന്ന് പറയും. അത് വന്നിട്ട് ഒരു 23 ഏക്കറ സ്ഥലം, ഇപ്പത്തെ ഏക്കറ കണക്ക് പറയുകയാണെങ്കിൽ.
ഓ, ആയിക്കോട്ടെ.
അപ്പോൾ അത് എല്ലാം പാട്ടത്തിന് കൊടുത്തപ്പോൾ ഒരു സുപ്രഭാതത്തിലൊക്കെ എല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ നെടുമുണ്ടക്കുന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ഗ്രാമമുണ്ട്. അവിടെ ഏതോ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ഒരു മനുഷ്യയാണ്. അദ്ദേഹത്തിന് പാസ്സായ ഗവൺമെന്റ് പാസ്സാക്കിയ സ്ഥലം 50 രൂപ കൊടുത്തിട്ട് എൻ്റെ അച്ഛൻ തിരുമേനി മേടിച്ചതാണ് ആ സ്ഥലം.
അപ്പൊ പിന്നെ ആനയുണ്ടായിരുന്നു ചേനയുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
പൂവൻ ഉണ്ടായിരുന്നല്ലോ, അത് അരീക്കോടാണ്. അരിഞ്ചേരി കൊരഞ്ഞൂരില്ലത്തെ 2 ആനകൾ ഉണ്ടായിരുന്നു. 12,000 പറ നെല്ല് പാട്ടം മേടിച്ചിരുന്ന ഇല്ലോ ആയിരുന്നു അച്ഛൻ്റെ.
ആ, ഓ, ഗംഭീരായി. ആ, അപ്പൊ ഇപ്പൊ ഇവിടെ എങ്ങനെ ഇങ്ങനെ ഒരു ഈ ഫീൽഡ് എന്താ തിരഞ്ഞെടുക്കാൻ കാരണം? കാരണം ഒരു നമ്പൂരിയായിട്ടുള്ള നിങ്ങള് വല്ല ദൈവത്തിനോ രാമരാമ ജപിക്കേണ്ട ഈ നേരത്ത് എന്താ ഇങ്ങനെയായി പോയത് നിങ്ങള്?
മാറ്റം അനിവാര്യമാണ്. കാലഘട്ടത്തിലെ ഓരോ മനുഷ്യനും ഭഗവാൻ ഓരോരോ ധർമ്മം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ധർമ്മം, എൻ്റെ കർമ്മം ഇത് തന്നെയാണ്. പാവപ്പെട്ട ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ്. അവിടെ ജാതിയോ മതമോ രാഷ്ട്രമോ ഒന്നും വേണ്ട, അതെല്ലാം മനുഷ്യ നിർമ്മിതമാണ്. അല്ലാതെ ആരും തന്നെ ഉണ്ടാക്കിയതല്ല. എല്ലാം ഓരോ കാലഘട്ടത്തിലെ അങ്ങ് പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാരാവട്ടെ അല്ലെങ്കിൽ സവർണ മേധാവികൾ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരമാണ് ഈ ജാതി എന്ന് പറയുന്ന നീച സമ്പ്രദായം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്പൂരി നമ്പൂരി എന്ന് പറയുന്നല്ലോ. 10 പൈസക്ക് വകയില്ലാത്ത നിങ്ങള് ഇത്രത്തോളമൊക്കെ എത്തിയിട്ടുണ്ട്. ആയിക്കോട്ടെ, പക്ഷെ ഇനി അങ്ങോട്ട് എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആരുടെയും വായയും ബ്ലേഡ് കൊണ്ട് കീറിയല്ല ഭഗവാൻ. ഭഗവാൻ വായ കീറിയാൽ അതിനുള്ള അന്നം എത്തിക്കും. അതിൽ ഒരു തർക്കം വേണ്ട, അത് പ്രകൃതിയുടെ നിശ്ചയമാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നന്മ ചെയ്യണം വിചാരിച്ചാൽ അതിന് അതിൻ്റേതായുള്ള ആളുകൾ അതിൻ്റേതായുള്ള സമയങ്ങളിൽ ഇവിടെ എത്തിയിട്ടുണ്ട്, എത്തുകയും ചെയ്യും. ഇന്ന് കണ്ടില്ലേ, 10-17 പേര് വന്നു, പുറമേ നിന്ന് ആളുകൾ വന്നു ശാപ്പാട് ഭക്ഷണം കഴിച്ചില്ലേ? ഇതുപോലെ 10-47 പേര് നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾ ഭക്ഷണം കഴിച്ചില്ലേ? ഇതൊക്കെ എവിടുന്നാ? ഇല്ലത്തുനിന്നാണോ കൊട്ടാരത്തുനിന്നാണോ?
അപ്പൊ ദൈവാനുഗ്രഹം ഉണ്ടെന്നാണ് പറയണത്.
അല്ല, തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ് ഇക്കണ്ട കാലം അത്രയും ഈ നിമിഷം വരെയും ജീവിച്ചു പോയത്.
അപ്പൊ അതാത് സമയത്ത് എന്തെങ്കിലുമൊക്കെ എത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാണോ?
തീർച്ചയായിട്ടും അച്ചട്ടാണ്. കാരണം ആര് എങ്കിലും ഇത് നാളേക്ക് അന്നത്തിന് അന്നം കൊടുക്കാൻ ഗതിയില്ല പാവങ്ങൾക്ക് വെച്ചാൽ അത് നമ്മുടെ ട്രസ്റ്റിലേക്ക് കൊണ്ടുവന്ന് തരാറ് പതിവാണ്. അത് ആരേലും ശരി. ഇന്ന് കണ്ടില്ലേ, ഇന്ന് നമ്മൾക്ക് 2-3 ആളുകൾ വന്ന് കണ്ടില്ലേ? ഇപ്പൊ നേരത്തെ അങ്ങ് വന്നപ്പോൾ 2 ചാക്ക അരി കിട്ടിയില്ലേ, ഒരു കുറച്ച് വസ്ത്രങ്ങൾ കിട്ടിയില്ലേ? ഇതുപോലെ ഓരോ സാധനങ്ങൾ കിട്ടുന്നതനുസരിച്ച് നമ്മൾ എത്ര എത്ര ആളുകൾ വിശപ്പടക്കാൻ നമുക്ക് സാധിക്കും, ആലോചിച്ച് നോക്കൂ.
അപ്പോ ഭാവിയിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ എല്ലാ ആൾക്കാരെയും സമന്മാരായി കണ്ട് സഹായിക്കുന്ന ഉറപ്പുണ്ടോ?
തീർച്ചയായിട്ടും. ഇവിടെ ഇല്ലത്ത് ഇവിടെ കമ്മ്യൂണിസ്റ്റുകളാണെന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് എന്നോ BJP എന്നോ പണിയനെന്നോ ചെറുമനെന്നോ നായരെന്നോ നമ്പൂതിരിയൊന്നും ഇല്ല. എല്ലാവരും ഇവിടെ സമന്മാരാ. അങ്ങനെയുള്ള ആളുകൾ വന്നാൽ മതി ഈ ഒരു കൊട്ടാരത്തിൽ. അല്ലാത്തവനുള്ളൊക്കെ പടിക്ക് പുറത്താ. അന്നും ഇന്നും എന്നും അത് തന്നെയാണ്.
അപ്പോൾ ഒരു രാജകൽപ്പനയായിട്ട് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇനി ഒരു കാലുമാറ്റി പറയുന്നില്ലല്ലോ. കാരണം പാവങ്ങളുടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞ് കുറച്ച് പണമൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ കാലുമാറ്റി ചവിട്ടില്ലേ എന്ന് എനിക്കൊരു തോന്നല്.
ക്ഷമിക്കുക, അച്ഛനൊന്നേ ഉള്ളൂ, വാക്കും ഒന്നേ ഉള്ളൂ.
അയ്യോ,
അത് മാറില്ല. അത് മരണം വരെ അങ്ങനെയാ. തലമുറ തലമുറയായിട്ട് അങ്ങനെ തന്നെയാ. ഈ തലമുറയായിട്ട് അതായിട്ട് മാറ്റാൻ ആര് വിചാരിച്ചാൽ നടക്കൂല, അങ്ങനെ വിചാരിക്കൂല.
അപ്പൊ നിങ്ങൾ നേരത്തെ എന്നോട് പറഞ്ഞല്ലോ എൻ്റെ കുലദൈവമാണ് സത്യം എന്നൊക്കെ പറഞ്ഞല്ലോ, അതെന്താ സത്യം?
കുലദൈവം എന്ന് പറയുന്നത് ദുർഗാ ഭഗവതിയാണ്. എൻ്റെ അച്ഛൻ്റെ ഇല്ലത്തുനിന്ന്
ആ
ആവാഹിച്ചു കൊണ്ടുവന്നതാണ്. നിലമ്പൂർ കോലോത്തുമുറി നമ്മുടെ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ വെച്ചില്ലേ, അങ്ങനെയല്ലേ ശാന്തിക്കാരൻ?
ആയിക്കോട്ടെ, എന്നാലും നമ്മൾ ചോദിക്കുകയാണല്ലോ.
അപ്പോ
ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താ നിങ്ങൾ അവസാനത്തെ സത്യം എന്ന് പറയണമല്ലോ. അപ്പൊ നിങ്ങളുടെ കുലദൈവത്തെ പിടിച്ച് സത്യം ചെയ്യുമ്പോൾ അതൊന്നും നിങ്ങൾ വ്യതിചലിക്കുന്നില്ല എന്നുള്ള ഒരു തോന്നൽ എനിക്ക് കുറച്ചെങ്കിലും വരുമല്ലോ.
വരും അല്ലേ? അത് സ്വാഭാവികമാണ്. അങ്ങയുടെ ആ സംശയം അത് സത്യ. വ്യതിചലിക്കില്ല എത്ര പണം കണ്ടാലും. കാരണം പണം കണ്ടവനാണ് ഞാൻ. പണം
സാളഗ്രാമവും വെച്ചാരാധനമൂർത്തിയും സ്വന്തമായിട്ടുള്ള ആ സന്ധ്യാവന്ദനവും നിങ്ങളുടെ പിതൃക്കളുടെയും ഒക്കെ അനുഗ്രഹവും വെച്ച് എന്താ നിങ്ങൾ പറയണമെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
അവരുടെയൊക്കെ പുണ്യമാണ്, അവരുടെയൊക്കെ പ്രാർത്ഥനയും അവരുടെയൊക്കെ ആ ഒരു പിന്നിലുള്ള ഒരു പവറാണ് സത്യത്തിൽ നമ്മുടെ ഈ ഒരു ട്രസ്റ്റും അമ്പലവും. അല്ലെങ്കിൽ ഇപ്പൊ കണ്ടില്ലേ എത്ര ആളുകൾ വന്നാലെന്താ, ഒരു 100 പേര് വരട്ടെ, അവർക്കുള്ള ശാപ്പാട് ഇവിടെ ഒരുക്കാൻ നമ്മൾ കഴിയില്ലേ? എത്ര ആളുകൾക്കാണ് നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ അരി സാധനങ്ങളും പച്ചക്കറി സാധനങ്ങളും പൈസയും അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ടുപോകാൻ കഴിയുന്നത്? ആരുടെ കേമത്താ?
അപ്പൊ അനുഗ്രഹം തന്നെയാണ്.
ഈ പിന്നെന്താ, ഭഗവാന്റെ അനുഗ്രഹമാണ് ഈ പാവപ്പെട്ട ആളുകളിൽ. ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ മാപ്പിളയും ചേട്ടനും ഈ ആദിവാസികൾ എന്ന് പറഞ്ഞ പോലെ എല്ലാ മനുഷ്യരും പാവങ്ങൾ കൊണ്ട് തരുന്ന സഹായം കൊണ്ട് തന്നെയാണ് ഇല്ലത്ത് ഇപ്പോഴും നമ്മളുടെ ആളുകളുടെ ഇടയ്ക്ക് ഇങ്ങനെ അവരുടെ വിശപ്പ് മാറ്റിക്കൊണ്ടിരിക്കുന്നത് ഈ കാശ് തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ജാതിയും മതവും രാഷ്ട്രീയം ഉണ്ടാവണില്ല ഉണ്ടാവണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്.
അപ്പോൾ ഞാൻ ഈ പൂജ കഴിക്കുകയാണെങ്കിൽ അവസാനം ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞിട്ടാണ് പൂജ കഴിക്കുന്നത്, അവസാനിപ്പിക്കുന്നത്. അപ്പൊ എല്ലാവരും സമന്മാരായിട്ട് എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവസാനമായിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് കൂടി വ്യക്തമാക്കുക.
ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് അങ്ങ് പറയുന്നുണ്ടെങ്കിലും നമ്മുടെയൊക്കെ ഓരോ മനുഷ്യനും അതിനെ വിചാരിക്കുക. എന്നാൽ ചില ആളുകൾ അവരുടെ ലോകത്തിലെ എല്ലാവരെയും സന്തോഷമായിട്ട് കാണണം, എല്ലാവരും സമന്മാരായിട്ട്, എല്ലാവർക്കും ദുഃഖം ഉണ്ടാവരുത്, ആർക്കും സങ്കടം ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്നവർ അപൂർവങ്ങളിൽ അപൂർവമുള്ളൂ. അപ്പൊ ഇത്തരം ആളുകളെയൊക്കെ പ്രത്യേകിച്ച് ഹൈന്ദവ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും ഇല്ലാതെ ഇങ്ങനെ തേരാ പാരാ നിലാവത്ത് കോഴികൾ നടക്കണ പോലെ അല്ലെങ്കിൽ പൂരപ്പറമ്പിൽ പട്ടി കുടുങ്ങിയ പോലെയൊക്കെ നടക്കണ കുറേ ഹിന്ദുക്കളുണ്ട്. ഭക്തിയും ബഹുമാനവും കുളിയും നാമജപവും ഒന്നും ഇല്ലാത്ത കുറേ വിഡ്ഢികള്. അപ്പൊ ഇവരെയൊക്കെ ഒന്നിച്ചു കൂട്ടുക, ഇവരെയൊക്കെ നമ്മുടെ ഈ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ എല്ലാവരും ഇരുത്തുക. എന്നിട്ട് അവർക്കൊക്കെ നല്ല നല്ല സംഭവങ്ങൾ ക്ലാസ് കൊടുക്കുക. അവരെ മക്കൾക്ക് വരും തലമുറയ്ക്ക് വേണ്ട നല്ല നല്ല ഉപദേശങ്ങളൊക്കെ കൊടുക്കാനുള്ളൊരു ഹിന്ദുക്കളുടെ എന്ന് വേണമെങ്കിൽ പറയാം. ഹിന്ദു എന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം അമ്പലത്തിന്റെ കാര്യം കൂടി പറയുന്നതുകൊണ്ടാണ്. എന്നാൽ ഏത് ഇതര മതസ്ഥരായാലും ആര് വന്നാലും എല്ലാവരും ചേർത്ത് കൂട്ടിപ്പിടിക്കും നമ്മുടെ കൊട്ടാരത്തിൽ. അവർക്ക് എല്ലാവർക്കും അവരുടെ വേണ്ട സഹായങ്ങളൊക്കെ കൊടുത്തിട്ടേ നമ്മൾ ഇവിടുന്ന് അവരെ ഓരോരുത്തരും പറഞ്ഞ ചരിത്രമുള്ളൂ. മേലിലും അങ്ങനെ തന്നെ നമ്മൾ ചെയ്യുള്ളൂ, അതിലൊരു തർക്കവും വേണ്ട.
അപ്പൊ എല്ലാ അനുഗ്രഹവും ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. സ്നേഹാലയത്തിനും അതേപോലെ നമ്മുടെ എല്ലാ കുട്ടികൾക്കും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ഇവിടെ നമുക്ക് ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു തരുന്ന ഓരോ വ്യക്തിക്കും നല്ല അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ പ്രാർത്ഥന പോലെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായം സഹകരണം നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.